ഡൊമിനിക് ആൻഡ് ലേഡീസ് സംഭവം ഒരു നല്ല രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട് ആൻഡ് എസ്പെഷ്യലി കോമഡി ഫസ്റ്റ് ഹാഫ് മാത്രമാണ് ഇപ്പൊ പറയാൻ പോകുന്നത് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ മമ്മൂക്കയുടെ കോമഡി സിനിമ ഒന്നും കണ്ടില്ല പക്ഷെ മമ്മൂക്ക ഇടുന്ന ഓരോ കൗണ്ടറും അത് തിയേറ്ററിൽ ചിരി ഉണർത്തുന്നുണ്ട് അത് മാത്രല്ല വളരെ സ്മൂത്ത് ആയിട്ടാണ് നല്ല രസമായിട്ട് ഗൗതം വാസ്തുവന്റെ മലയാളത്തിലുള്ള ആദ്യത്തെ ഒരു അറ്റം അത് പുള്ളി നല്ല പക്ക ആയിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട് രസമായിട്ട് ചെയ്തിട്ടുണ്ട് അവിടെ തന്നെ ഗോകുൽ സുരേഷ് അല്ലേ കൊണ്ടുപോകുന്നുണ്ട് കുറച്ച് കാര്യം വെച്ച് കഴിഞ്ഞാല് ഉറപ്പായിട്ടും സെക്കൻഡ് ഹാഫ് കാരണം നേരത്തെ നമ്മള് നമ്മള് പ്രതീക്ഷ പോലെ തന്നെ ഒരു ചെറിയൊരു പേഴ്സണെ സംബന്ധിച്ചിട്ടുള്ള ഒരു കുറ്റാന്വേഷണം റിട്ടയർഡ് പോലീസ് ഓഫീസർ ആണ് അതിനകത്തും ഒരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടമാണ് ഫാമിലിൻമെന്റ് സിനിമ കൊണ്ടുപോകുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നമ്മളിപ്പോ ഒരു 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 എന്താ പറയുക ഇങ്ങനത്തെ ഒരു കുറ്റാന്വേഷണ സ്ഥലത്തേക്ക് ഒരാൾ ഇന്റർവ്യൂന് വരുന്നു ഗൂഗിൾ സുരേഷ് ഇന്റർവ്യൂ വരുന്നു നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു തന്നെയാണ് പക്ഷെ അതുപോലെ തന്നെ കൊണ്ടുപോയി പക്ഷെ അതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങൾ അതായത് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല കാരണം നമുക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം ആൻഡ് അതിനകത്ത് നല്ല ഒരു ആക്ഷേപാസുണ്ട് നല്ല സ്പൂഫ് ഉണ്ട് നമുക്ക് നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട് ആ സിനിമ കഥാപാത്രത്തെ നല്ല രീതിയിൽ അതായത് ആ പ്രായത്തിനുസരിച്ചിട്ടുള്ള അവതരണം ഉണ്ട് പിന്നെ ഡാൻസ് കളിക്കുന്നുണ്ട് ആ ഡാൻസ് കളിക്കുന്ന പോലും നമുക്ക് രസകരമായിട്ട് തോന്നി നമുക്ക് തോന്നിയത് പിന്നെ എനിക്ക് പറയാനുള്ളത് ഒരു മാനർ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന മനോഹരമായിട്ട് കൊണ്ടുപോയി നമ്മൾ ഞാൻ ഒരു തരത്തിലുള്ള അധിഷക്തിൽ പറയുന്നത് ഒരു സൂപ്പർ ഹിറ്റ് ബമ്പർ ഹിറ്റ് ഒന്നും പറയുന്നില്ല പക്ഷേ ഫസ്റ്റ് ഹാഫ് വരെ ഈ ഒരു നമ്മളിപ്പം ഏകദേശം ഒരു മണിക്കൂറല്ലേ ഒന്നൊന്നേകാം മണിക്കൂറെ ഈ ഒന്നേകാം മണിക്കൂർ നമ്മൾ എൻഗേജ് ചെയ്യിച്ചു ആൻഡ് അതിനകത്ത് ഒരു ഇന്റർവെൽ പഞ്ചല് ഒരു ചെറിയൊരു സാധനം ആയിട്ടുള്ള നല്ല ക്യാമറ അത്യാവശ്യം ഒക്കെ സംഭവം ചെയ്തിട്ടുണ്ട് ഫൈറ്റ് പിന്നെ ഉള്ള കാര്യം പറയാം അത്യാവശ്യം ഫ്ലാറ്റ് ആയിട്ട് ഇങ്ങനെ ഹൈപ്പ് ഇങ്ങനെ പോയി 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 വരുന്നുണ്ട് ആൻഡ് സെക്കൻഡ് ഹാഫിലും കൂടെ ഇതിന് കുതിച്ചു കേറുകയാണെങ്കിൽ പാടം നോ ഡൗട്ട് അത് ഗൗതം വാസ്തുദേവന്റെ മലയാളത്തിലെ ആദ്യത്തെ സംവിധാനവും ും ഒരു തമിഴ് ആക്ട്രസ് ആയിട്ടാണോ ബംഗാളി ആക്ട്രസ് ആണോന്ന് അറിയത്തില്ല പക്ഷെ നല്ല ഒന്ന് രണ്ട് കാസ്റ്റിംഗ് ഉണ്ട് രണ്ട് മൂന്ന് കാസ്റ്റിംഗ് ഉണ്ട് അതൊക്കെ നല്ല രസായിട്ടും പിന്നെ ഒരു മിസ്സിംഗ് കേസ് ആ മിസ്സിംഗ് കേസ് കേസൊക്കെ അന്വേഷിച്ചു പോകുന്ന രീതികള് അതിന്റെ ഓരോ ഒക്കെ നല്ല രീതി തന്നെ ഇതുവരെ ചെയ്തു വെച്ചിട്ടുണ്ട് സോ എനിക്ക് ഒന്നും പറയേണ്ട കാര്യമില്ല ഇതുവരെ പോകുന്നുണ്ട് ഒരു സി ഐ ആയിരുന്നു എന്തുകൊണ്ടാണ് ഇപ്പം സ്വന്തമായിട്ട് പ്രൈവറ്റ് ഏജൻസി നടത്തുന്ന എല്ലാം കറക്റ്റ് ആയിട്ട് പറയാം ഫൈറ്റ് നല്ല ഫൈറ്റ് സിനിമ നമുക്ക് ആണ് ഇനി ബാക്കി ഉണ്ടാവും ും അപ്പൊ നമ്മൾ ഫുൾ റിവ്യൂ ആയിട്ട് ഒട്ടും തന്നെ വരുന്നതായിരിക്കും